കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ എന്നും എയറിലേക്കും ആ അന്തരീക്ഷത്തിൽ നിന്നും ശൂന്യാകാശത്തിലേക്കും പറപ്പിക്കുന്നത് ചില കടങ്ങളുടെ കഥകളും കണക്കുകളും തന്നെയാണ്. ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ചരിത്രമുറങ്ങുന്ന കലിംഗയിൽ ഇതുവരെയും വിജയം നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള നാണക്കേട് മറയ്ക്കാൻ വേണ്ടി കലിംഗയിലെ വീരന്മാർക്കെതിരെ അവരുടെ മണ്ണിൽ പോരിനിറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് തീർക്കാൻ ഒരുപാട് കടങ്ങൾ ബാക്കിയുണ്ടെന്ന് പറയുന്നത് ആരാധകർ മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിലെ മലയാളി സാന്നിധ്യമായിട്ടുള്ള വിപിൻ മോഹനൻ കൂടിയാണ്. കഴിഞ്ഞ ദിവസം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിനിടയിൽ വെച്ചിട്ടായിരുന്നു വിപിൻ മോഹനൻ ഇത്തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. നമുക്ക് ഒഡീഷയ്ക്കെതിരെ ഒരു കണക്ക് തീർക്കാനുണ്ട്. നമുക്ക് ഇതുവരെയും ഒഡീഷയുടെ മണ്ണിൽ വിജയം നേടാൻ കഴിഞ്ഞിട്ടില്ല. അതുകൂടാതെ കഴിഞ്ഞ സീസണിൽ നമ്മളെ ക്വാർട്ടറിൽ, അതായത് പ്ലേ ഓഫ് മത്സരത്തിൽ പരാജയപ്പെടുത്തിയതും പരാജയം അറിഞ്ഞതും അവരുടെ മണ്ണിൽ വെച്ചാണ്. അതുകൊണ്ട് ആ മണ്ണിനോട് നമുക്ക് വല്ലാത്തൊരു വൈരത്തിന്റെ കടങ്ങളുടെ കഥകൾ ഒരുപാട് പറയാനുണ്ട്. അവിടെ നിന്ന് ജയിക്കണം എന്നതൊരു ചരിത്ര നിയോഗം കൂടിയാണ് എന്ന് വിപിൻ പറയുമ്പോൾ കടങ്ങൾ ഒരുപാട് തീർക്കാൻ ബാക്കി വെച്ച മണ്ണാണ് കലിംഗയിലേത്. ചരിത്രമുറങ്ങുന്ന കലിംഗയിൽ കടങ്ങൾ തീർത്തു വരാൻ ബ്ലാസ്റ്റേഴ്സ് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ പരിക്കിന് ശേഷം ഫസ്റ്റ് ലെവനിലേക്ക് വരിക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും എനിക്ക് ഡേ ബൈ ഡേ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. ഓരോ മത്സരങ്ങളും എനിക്ക് നൽകിയ എക്സ്പോഷർ വളരെ വലുതാണ്. ഈ ഒരു പരിശീലകന്റെ സിസ്റ്റത്തിനനുസരിച്ച് ഞാൻ ഇമ്പ്രൂവ് ആവുന്നുണ്ട് എന്നാണ് വിശ്വാസം എന്നൊക്കെ വിപിൻ മോഹനൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് കണ്ടന്റ് എല്ലാം ഡിലേ ആയി. ബട്ട് ഇനി കുറച്ച് സമയത്തിനുള്ളിൽ ബാക്കിയുള്ള കണ്ടന്റ് ഞാനൊരു 5-ഓ 10-ഓ മിനിറ്റ് ഇടവേളക്കുള്ളിൽ ചെയ്തങ്ങ് തീർക്കാം.